അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ത്രീ പീസ് കാണിക്കാൻ വേണ്ടി, നല്ല കോട്ടന്റെ നെക്കിലൊക്കെ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് നമ്മൾ കാണിക്കാൻ പോകട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത്. ആദ്യമായിട്ട് കാണിക്കാൻ നല്ലൊരു സൂപ്പർ ഐറ്റംസ് അടക്കണം. നല്ല X L, double X L, three X L ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല കോട്ടന്റെ ഒരു സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ അവൈലബിൾ ആണ്. അപ്പോൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നെക്ക് വന്നിട്ട് നല്ലൊരു വീ കഴുത്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി നോക്കാം നമുക്ക് എത്ര വരുന്നത് എക്സ് എല്ലിന്റെ. അപ്പോൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി രണ്ടിന്റെ മുകളിൽ വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ടര ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിന്റെ കപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ലൈനിങ്ങോട് കൂടി വന്നുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ പാന്റും ടോപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ബാക്ക് എങ്ങനെയാണ് വരുന്നത്? നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് ബാക്കിൽ സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇതിന്റെ പാന്റും ടോപ്പും കാണിച്ചു തരാം എങ്ങനെ വരുന്നത്. ടോപ്പാണെങ്കിൽ കാണിക്കണേ, പാന്റും ഷാളും കാണിച്ചു തരാം. അപ്പൊ അതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു പാന്റാണ് വരുന്നത് കേട്ടോ. നല്ല അലാസ്റ്റിക് ഒക്കെ ആയിട്ട് റൗണ്ട് അലാസ്റ്റിക് കൊടുത്തിട്ട് നല്ലൊരു സൂപ്പർ പാന്റാണ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാൾ ഇത് വരുന്നുണ്ട്. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. ഇങ്ങനെ ഷാള് വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഷാളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. അപ്പൊ ഈ കളറിൽ എക്സ് എൽ ഉണ്ടാവും, ഡബിൾ എക്സ് എൽ ഉണ്ടാവും, ത്രീ എക്സ് എൽ ഉണ്ടാവും. റേറ്റ് വരിക വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് നോക്കി, നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ്. അപ്പൊ ഇതിൽ എക്സ് എൽ ഉണ്ടാവും, ത്രീ എക്സ് എൽ ഉണ്ടാവും കേട്ടോ. ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും ഉണ്ടാവും. ഇത് ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന സാധനം ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരിക. ഇതിന്റെ ബാക്കിൽ വരുമ്പോൾ അങ്ങനെ നെക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറിന്റെ ഉള്ളിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഞാൻ അതിന്റെ പാന്റാണ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ പാന്റാണ്. പാന്റിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞത് അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസും നല്ല അടിപൊളി ഷാളും പാന്റും കേട്ടോ. ഞാനത് വരുന്നത് വളരെ ഓഫർ റേറ്റാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നല്ല കോട്ടന്റെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല ബ്ലാക്ക് പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു സൂപ്പർ കളറാണ്. ഇത് ത്രീ എക്സ് എൽ ആണ്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിന്റെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിന്റെ അളവ് നോക്കാം, ത്രീ എക്സ് എൽ എത്ര വരുന്ന നോക്കാം. അല്ല, ഇങ്ങനെയാണ് ഇതിന്റെ പിന്നെ കേട്ടോ. ത്രീ എക്സ് എല്ലിന് ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല സൂപ്പറായിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത് അല്ലേ. ഇതിന്റെ പാൻറ്റും ഷാളും കൂടി കാണിച്ചു തരാം. ഇതിന്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ്. അതേപോലെ അതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ലൈനിങ്ങോട് കൂടി വന്നുള്ള കോട്ടന്റെ ആണ്. നെക്കിൽ നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു ഏഷ് കളറാണ്. ഇതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. പത്ത് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ X L, double X L, triple X L available ആണ് കേട്ടോ. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നെക്സ്റ്റ് കളർ ഇത് വരും. ഒക്കെ വെറൈറ്റികളാണ്. ആവശ്യം വെറൈറ്റികൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഇത് വരുന്നുണ്ട് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വേറെ വെറൈറ്റി വന്നിരിക്കണേ. വരുന്നുണ്ട്. നെക്സ്റ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നുണ്ട്. ഇതിന്റെ പാൻറ്റാണ് വന്നിട്ട്. നെക്സ്റ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രിന്റിലും X L, double X L, three X L available ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് നോക്കി, നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ട്.
ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളും നല്ല അടിപൊളി പാൻറ്റുമാണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. ഒക്കെ കോട്ടന്റെ സൂപ്പർ ത്രീ പീസായിട്ട് ഇത് വരുന്നുണ്ട്. ഇത് പാൻറ്റാണിത്. ഇതേപോലെ ഇതിന്റെ ഷാളാണ് ഈ വന്നുള്ളത്.